Hello friends, welcome back to my YouTube channel. അപ്പം നമുക്കിന്നൊരു Tender coconut കേക്കിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ള ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഞാനൊരു മൂന്നടപ്പ് വാനില എസൻസ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സ്പൂൺ അളവിലാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര ടീസ്പൂൺ എടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കത് ബീറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും കുറേശ്ശെ കുറേശ്ശെയായിട്ട് രണ്ട് കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര എപ്പോഴും ചേർക്കുമ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നിങ്ങളൊന്ന് ബീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത്യാവശ്യം അറിയാവുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല. ചില ഹോം ബേക്കേഴ്സ് ബിഗിനേഴ്സ് ആകുമ്പോഴത്തേക്കിനും അവർക്ക് ചിലപ്പം ഇത് ഒറ്റയടിക്കങ്ങ് ഇടുമ്പം താഴെ പോയി കട്ട കെട്ടി കിടക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് എഗ്ഗൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഒരു കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ വേണ്ട, നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാറ്റർ റെഡി ആയിട്ടില്ല കേട്ടോ, എഗ്ഗാണ് ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതിനകത്തോട്ടേക്ക് നമ്മുടെ ഫ്ലോർ മിക്സിങ് ഒന്ന് ചെയ്തെടുക്കാം. ആദ്യം കുറച്ച് ഫ്ലോർ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ഒരു സ്പൂണോളം പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ പാൽ എപ്പോഴും എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കരുത്. അപ്പോൾ ബാറ്റർ ശരിയാവില്ല, നമ്മുടെ കേക്കൊക്കെ ആകെപ്പാടെ ചളവായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുക, കുറേശ്ശെ കുറേശ്ശെ. ഞാനിത് സ്പീഡ് കൂട്ടിയിട്ടിരുന്നതാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഞാൻ ഇളക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫ്ലോർ മിക്സിങ് ചെയ്യുമ്പോൾ ഒരിക്കലും സ്പീഡിൽ മിക്സ് ചെയ്യരുത് കേട്ടോ. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്കൊരു എട്ടിഞ്ചിൻ്റെ മോൾഡ് എടുത്ത് ഞാനിവിടെ ഓൾറെഡി ബട്ടർ പേപ്പർ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് നമുക്ക് ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ ടാപ്പ് ചെയ്യുക. അതിന് ശേഷം ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പഞ്ഞി പോലുള്ള കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഞാനൊന്ന് കട്ട് ചെയ്ത് ലെയർ ആക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് നാല് മണിക്കൊക്കെ വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാം. അപ്പം നമുക്കിനി കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ പ്രസ്റ്റിൻ്റെ ചാമ്പ്യനാണ് ക്രീം മേടിക്കുന്നത്. കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ക്വാളിറ്റി ഉള്ളത് തന്നെ സെയിൽ ചെയ്യുമ്പോൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നിങ്ങൾ ബിഗിനേഴ്സാണ് ബീറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ആദ്യം വണ്ണ് മിനി വൺ മിനിറ്റ് നിങ്ങൾ വൺ സ്പീഡിലിടുക, ടു മിനിറ്റ് ടു സ്പീഡിലിടുക, അങ്ങനെ ഫോർ വരെ നിങ്ങൾ സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ വേണ്ട ഇവിടെ ഫുള്ളായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു ക്രീമിൻ്റെ ലാസ്റ്റ് പരുവം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ വേണം നമ്മുടെ ക്രീം ഇരിക്കാൻ. ഓവറായിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എയർ ബബിൾസ് ഒക്കെ കയറും കേട്ടോ. അപ്പോൾ പിന്നെ ക്രീം ആകപ്പാടെ കുഴഞ്ഞു പോകും. അങ്ങനെയൊന്നും ചെയ്യരുത്, നല്ലതായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വേണ്ട ഇത് കണ്ടോ, ഇതുപോലെ വേണം നമ്മുടെ ക്രീം ഇരിക്കാൻ കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കുറച്ച് നേരത്തേക്കിന് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇനിയുള്ള പണികളൊക്കെ രാത്രിയിലാണ് കേട്ടോ. കണ്ടോ, Tender coconut cake ആയതുകൊണ്ട് ഞങ്ങൾ മൂന്ന് കരിക്ക് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ നിങ്ങളിതൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കൊടുക്കുക. നിങ്ങളുടെ അവിടെയുള്ള കേക്കിൻ്റെ കേക്കിൻ്റെ റേറ്റ് നിങ്ങളിതുപോലെ വാങ്ങിക്കുന്ന സാധനങ്ങൾക്കൊക്കെ അനുസരിച്ച് വേണം മേടിക്കാനായിട്ട്. ഇവിടെ കരിക്കിന് അറുപത് രൂപയാണ് കേട്ടോ. ഞാൻ മൂന്ന് കരിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേണ്ട ഒരെണ്ണത്തിൻ്റെ അകത്ത് ഒന്നുമില്ലായിരുന്നു, പൊട്ടയായിരുന്നു, കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടെ എടുത്തിട്ട് ദേണ്ട കുറച്ചെടുത്തിട്ട് നമുക്കിവിടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നമുക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മിക്സൊക്കെ നമുക്ക് കേക്കിൻ്റെ അകത്ത് ഫില്ലിങ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ കുറച്ച് കരിക്ക് തേണ്ട ഇവിടുത്തെ ഇവിടെ കട്ട് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ഷുഗർ സിറപ്പിൻ്റെ അകത്ത് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സിറപ്പാണ് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേക്കിന് കൊടുക്കുമ്പം. അപ്പോൾ നമുക്കിത് വെച്ചൊന്ന് ഫുള്ളായിട്ടൊന്ന് കേക്കൊന്ന് സോക്ക് ചെയ്തെടുക്കാം കേട്ടോ. എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്യുക. ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ എഡ്ജൊക്കെ വേണ്ട ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഒത്തിരി ലെവൽ ചെയ്തെടുക്കണ്ട, കാരണം നമ്മൾ ഈ കൊടുക്കുന്ന ഇത് കണ്ടോ, ഈ മിക്സ് ഒലിച്ചിറങ്ങാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ കൊടുക്കുന്ന കേക്കിന് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക നല്ലപോലെ. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കരിക്ക് ദേ ഇതിലോട്ട് കുറേശ്ശെ ഒന്ന് ഓരോ ലെയറിൽ ഇട്ട് കൊടുക്കണം. ഞാൻ കരിക്ക് മാത്രമല്ല കേട്ടോ ഇവിടെ ഇടുന്നത്, കുറച്ച് വൈറ്റ് കോമ്പൗണ്ട് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇടുന്നുണ്ട്. കാരണം നല്ല ടേസ്റ്റാണ്. നമുക്ക് എന്തേലും ഫില്ലിങ്സ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ അതുപോലെ നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ ഒന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല ഒരിക്കലും. ഇവരൊക്കെ നമുക്ക് സ്ഥിരം ഓർഡർ തരുന്ന കസ്റ്റമേഴ്സാണ് കേട്ടോ. അപ്പം നല്ലതായിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും എല്ലാവർക്കും നല്ലതായിട്ട് തന്നെ നിങ്ങൾ സെയിൽ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ കേക്ക് നല്ല ടേസ്റ്റിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്കിത് സെക്കൻഡ് ലെയറും വെച്ചതിന് ശേഷം നമുക്കതിലും ആ സിറപ്പൊന്ന് വെച്ച് സോക്ക് ചെയ്തിട്ട് നമുക്ക് ക്രീം ദേ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എഡ്ജ് ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ആ നമ്മുടെ ആ മിക്സ് ഇതിലോട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങളത് ഫുള്ളായിട്ട് തീർക്കരുത് കേട്ടോ, കുറച്ചെടുത്ത് വെക്കണം. നമുക്ക് ലാസ്റ്റ് കുറച്ച് പരിപാടിയുണ്ട് അതുകൊണ്ട്. അപ്പോൾ വേണ്ട ഇതുപോലെ നമുക്ക് സെക്കൻഡ് ലെയറും ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ കേക്കൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ വാങ്ങിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലവാകുന്ന എമൗണ്ടും പിന്നെ നിങ്ങൾ എന്തൊക്കെ ആഡ് ചെയ്യുന്നു അതിൻ്റെ എമൗണ്ടും ഒക്കെ വാങ്ങിക്കണം കേട്ടോ. അങ്ങനെ വേണം ഒരു കേക്കിന് റേറ്റ് ഇടാൻ. പിന്നെ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിലൊക്കെ എത്രയാണോ റേറ്റ് അതിലും ഒരു കുറച്ച് ഇച്ചിരി കുറച്ച് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് നല്ല നല്ല ഓർഡറൊക്കെ കിട്ടും. അപ്പം നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ വീണ്ടും എടുത്ത് വീണ്ടും എടുത്തിട്ടാണ് കേട്ടോ ഞാനൊന്ന് ഫുള്ളായിട്ട് ഐസിങ് ചെയ്യുന്നത്. അപ്പം അരമണിക്കൂർ നമ്മൾ എന്തിനാ ക്രം കോട്ട് ചെയ്ത് വെക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ക്രംസ് ഒക്കെ പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വേണ്ട നമ്മുടെ സ്ഥിരം സ്ക്രാപ്പർ ഡിസൈൻ നമുക്ക് ചെയ്ത് വിടുക. ഈ സ്ക്രാപ്പർ ഡിസൈൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്കിത് എഡ്ജൊക്കെ ഒന്ന് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഇതൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് ഐസിങ് എല്ലാം ഫുള്ള് തീർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓവർനൈറ്റ് ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ. Tender coconut ആകുമ്പോഴത്തേക്കിനും കട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ഫില്ലിങ്സ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാനിവിടെ കുറച്ച് ഗനാഷ് ഇതേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടികളൊക്കെ രാവിലെയാണ് കേട്ടോ. രാവിലെ ഞാൻ ഓവർനൈറ്റ് ഇരുന്ന ഫ്രിഡ്ജിലിരുന്ന കേക്ക് ഞാൻ എടുത്തു. അതിൻ്റെ മുകളിലോട്ടാണ് കേട്ടോ ഇത് ഈ ഗനാഷ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഗനാഷിൻ്റെ പരുവം ഇങ്ങനെ കിട്ടും കേട്ടോ. ഇനിയിപ്പം നമ്മൾ സൈഡ് എഡ്ജ് ഒന്നും നമ്മൾ ഒത്തിരി നീറ്റ് ആക്കണ്ട, കാരണം നമ്മുടെ എഡ്ജിൽ നമുക്ക് ഡിസൈൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ട ഞാൻ കുറച്ച് പിസ്തയുടെ മിക്സാണ് കേട്ടോ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഈ കളറ് എടുക്കുന്നത്. ഞാൻ കളറല്ല ആഡ് ചെയ്യുന്നത്, കാരണം പിസ്തയുടെ മിക്സും കൂടെ ഈ ടെൻഡർ കോക്കനട്ടിലോട്ട് വരുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ കുറച്ച് പിസ്ത മിക്സ് ഞാനെടുത്ത് ആ ഗനാഷിലും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റാം കേട്ടോ. എന്നിട്ട് പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കേക്കിൻ്റെ സൈഡിലോട്ട് ഇതുപോലെ ദേ ഡ്രിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ഫുള്ളായിട്ടൊന്ന് ഡ്രിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേക്കിൻ്റെ എഡ്ജ് ഞാൻ ഒത്തിരി നീറ്റാക്കണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ക്രീമിലോട്ട് കുറച്ച് പിസ്ത മിക്സും കൂടെ ഞാൻ ഇതുപോലെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല ഇനി ഡിസൈൻ വരുന്നത്. ഇനി നമുക്ക് വൈറ്റ് ക്രീം കൊണ്ട് തന്നെ ദേണ്ട ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ താഴെ ദേ ഇങ്ങനത്തെ ഡിസൈനാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്പീഡിൽ കൊടുക്കുന്ന കണ്ട ആരും എളുപ്പമാണെന്നൊന്നും വിചാരിക്കേണ്ട. ഇതിന് ഇതിന് നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നേരം നിൽക്കണം. ഒരു കേക്ക് റെഡിയാക്കി എടുക്കുമ്പോൾ നല്ലതായിട്ട് നിന്നാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ സൈഡെല്ലാം എഡ്ജെല്ലാം ഒന്ന് വേണ്ട ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് ഡിസൈൻ കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞത് ആ ബാക്കി വന്നിരിക്കുന്ന കരിക്കും ആ കരിക്കിൻ്റെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന കണ്ടൻസ്ഡ് മിൽക്കും കരിക്കും കൂടെ ദേ നമുക്കിതിൻ്റെ ഏറ്റവും ടോപ്പിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ഏറ്റവും ടോപ്പിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് നമുക്ക് കിട്ടും, നമുക്കല്ല കസ്റ്റമറിന്. അപ്പോൾ ഇതെല്ലാം ഫുള്ള് കൊടുത്തതിന് ശേഷം ഞാനിവിടെ പേര് ഇതേ ഫോണ്ടൻറ്റിൽ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ കേക്കിൻ്റെ ഒരു പാക്കിങ്ങും കൂടെ ഞാൻ കാണിക്കാമെന്ന് വെച്ചു ഈ വീഡിയോയിൽ. അപ്പം അനീഷേൻ്റെ ഇവിടെ ഉണ്ടെങ്കിൽ അനീഷേനാണ് ഇതെല്ലാം പാക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണി എനിക്കാണ്, ചേട്ടൻ ഇവിടെ ഇല്ല, ഓട്ടം പോയി. അപ്പം ഇതേണ്ട ഈ പ്രിൻറ്റഡ് ബോക്സൊക്കെ നല്ല റേറ്റുള്ള ബോക്സാണ് കേട്ടോ. നിങ്ങളൊരിക്കലും നമ്മൾ കൊടുക്കുന്നതൊന്നും ഒട്ടും ഇതാ കുറവിലാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമേ ഇവിടുന്ന് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നൈഫ് വെക്കാം. നൈഫും വെച്ചൊട്ടിച്ചതിന് ശേഷം ദേ നമ്മുടെ കേക്കിൻ്റെ ലോഗോയാണ് കേട്ടോ, അത് ഹൃദ്യാസ് കേക്ക് ആൻഡ് ബേക്ക് എന്നാണ് കേട്ടോ. അപ്പം നമ്മുടെ ലോഗോയും ഒട്ടിച്ചു. ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം. കേക്കിൻ്റെ ഇഷ്ടപ്പെടുവാണ് നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുക കൂട്ടുകാരെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെ ബൈ.